പ്രവാസികളെല്ലാവരെയും അതിരമ്പുഴ മാതൃദേവാലയത്തിലേക്ക് ഞാൻ പ്രത്യേകം ക്ഷണിക്കുകയാണ്. നിങ്ങൾ വരുമ്പോൾ ദേവാലയത്തിൽ വരണം, വികാരിച്ചനെ കാണണം, കൊച്ചച്ഛന്മാരെ കാണണം. ഒരുപാട് ആളുകൾ നിങ്ങളെ കാത്തിരിക്കുന്നു. നമ്മൾ നമ്മൾ വിഭാവനം ചെയ്യുന്ന സ്വപ്ന പദ്ധതിയുടെ പണികൾ ആരംഭിച്ചിട്ടുണ്ട്. അതൊക്കെ വന്ന് കണ്ട് അതൊക്കെ ഒന്ന് അനുഗ്രഹിച്ച് സന്തോഷത്തോടു കൂടി മംഗളങ്ങൾ കൈമാറി പോകുവാനായിട്ട് പരിശ്രമിക്കണം എന്ന കാര്യവും നിങ്ങളെ സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുകയാണ്. വലിയ ആഴ്ചയുടെ ആശംസകൾ ഹൃദയപൂർവ്വം നേരട്ടെ. അതിരമ്പുഴയുടെ മക്കൾ, അതിരമ്പുഴയിലുള്ളവർ മാത്രമല്ല, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പ്രത്യേകിച്ച് പ്രവാസികളായിട്ട് കഴിയുന്ന അതിരമ്പുഴയുടെ മക്കൾക്കും അവരോട് ബന്ധപ്പെട്ടവർക്കും വരുന്ന ആഴ്ചയുടെ വലിയ ആശംസകൾ നേരുന്നു. പ്രത്യേകിച്ച് പീഡാനുഭവ വാരം, പെസഹ വ്യാഴം, ദുഃഖവെള്ളി, ഉയർപ്പ് എന്നീ മൂന്ന് ദിനങ്ങളിലൂടെ രക്ഷാകര രഹസ്യത്തിൻ്റെ കാതലായ കാര്യം വിശേഷവിധിയായി അനുഷ്ഠിക്കുകയാണ് നമ്മൾ. ഒരു ജനം ഒന്നിച്ച് ചേരുന്ന, ഒരു വലിയ കൂട്ടായ്മയിൽ ഉൾച്ചേരുന്ന ദൈവികമായിട്ടുള്ള വലിയ അനുഭവത്തിന് വിധേയമാകുന്ന ഒരു വർഷത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിനങ്ങളാണിത് എന്നതിന് ഒരു സംശയവും വേണ്ട. പെസഹ വ്യാഴാഴ്ച കാൽകഴുകൽ ശുശ്രൂഷയിലൂടെ നമ്മുടെ കർത്താവ് വിളംബരം ചെയ്യുന്ന സ്നേഹത്തിൻ്റെയും ശുശ്രൂഷയുടെയുമായ മനോഭാവം നമ്മളിൽ എല്ലാവരും ഉണ്ടാകാൻ വേണ്ടി നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് ഫ്രാൻസിസ് പാപ്പ ഉത്ബോധനം ചെയ്യുന്നത് പോലെ സ്നേഹത്തിൻ്റെയും കരുണയുടെയും ജീവിതത്തിൻ്റെ വഴികളിലേക്ക് തിരിയുന്നതിന് എല്ലാവിധ വിദ്വേഷങ്ങളും വാശികളും വൈരാഗ്യങ്ങളും ഭിന്നതകളും ഒക്കെ ഒഴിവാക്കി ദൈവത്തിൻ്റെ മക്കൾ എന്ന നിലയിലുള്ള വലിയ കൂട്ടായ്മ അനുഭവം നമ്മിൽ ഉളവാകുവാനായിട്ട് പരസ്പരം പ്രാർത്ഥിക്കുകയും പരസ്പരം ധൈര്യപ്പെടുത്തുകയും ശക്തി പകരുകയും പ്രതീക്ഷ പകരുകയും ചെയ്യട്ടെ എന്ന് ആശംസിക്കുകയാണ്. ദുഃഖവെള്ളിയാഴ്ചയുടെ അനുഭവത്തിലൂടെ മനുഷ്യജീവിതത്തിൽ അനുഭവപ്പെടുന്ന എല്ലാ വേദനകളും ദുഃഖങ്ങളും കുരിശിൽ കാഴ്ചവെക്കാനും നമുക്ക് വേണ്ടി രക്തം ചൊരിഞ്ഞ കർത്താവിൻ്റെ പീഡാനുഭവത്തിൻ്റെ ഭാഗമായി നമ്മുടെ വേദനകളെയും ക്ലേശങ്ങളെയും കാണുവാനും നമുക്ക് കഴിയണം. പ്രത്യേകിച്ച് പ്രവാസികളായി മാതൃരാജ്യത്തിന് പുറത്ത് കഴിയുന്ന വേളകളിൽ അനുഭവിക്കുന്ന എല്ലാ ഞെരുക്കങ്ങളും എല്ലാ മാനസിക സംഘർഷങ്ങളും ഒക്കെ കർത്താവിൻ്റെ പീഡാനുഭവത്തോട് ചേർത്ത് കാഴ്ചവെക്കുന്ന രീതി പ്രവാസികളുടെ വ്യക്തികളിലും കുടുംബങ്ങളിലും പ്രത്യേകിച്ച് കൊച്ചുമക്കളിലും ഉളവാകുവാൻ വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്.
ഉയർപ്പ് ഞായറാഴ്ച നമ്മുടെ ജീവിതത്തിൻ്റെ പ്രത്യാശയുടെ ദിനമാണ്. എല്ലാവിധ ദുരന്തങ്ങളെയും ദുഃഖങ്ങളെയും അതിജീവിക്കുന്ന വലിയ ദൈവികമായ പ്രത്യാശ പകരുന്ന ഉയർപ്പ് ഞായറാഴ്ച നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ആഹ്ലാദം നിറഞ്ഞ ദിവസമാണ്. ഉയർപ്പിൻ്റെ വലിയ പ്രത്യാശ എല്ലാവരുടെയും ഹൃദയങ്ങളിൽ പകരട്ടെ. ഉത്ഥിതനായ നാഥൻ എല്ലാവരെയും കൈകൾ നീട്ടി ആശീർവദിക്കട്ടെ. നിങ്ങൾക്ക് സമാധാനം എന്ന് പറഞ്ഞ് കടന്നു വരുന്ന കർത്താവ് ഉത്ഥിതനായ നാഥൻ പരിശുദ്ധ ബലിയിലൂടെ നൽകപ്പെടുന്ന ആ സമാധാനം, അതിൻ്റെ പൂർണ്ണത ഉയർപ്പ് ഞായറാഴ്ച അനുഭൂതിയാകട്ടെ എന്ന് സ്നേഹപൂർവ്വം പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥവും എല്ലാവർക്കും വേണ്ടി വിളിച്ചപേക്ഷിക്കുന്നു. അമ്മയുടെ നാമത്തിലുള്ള നമ്മുടെ ഇടവക ദേവാലയം വലിയ തീർത്ഥാടന കേന്ദ്രമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ മധ്യസ്ഥം തേടി ഒരുപാട് ആളുകൾ ദേവാലയ അങ്കണത്തിലെത്തുന്നു. എല്ലാവർക്കും എല്ലാവർക്കും ദൈവാനുഗ്രഹം നേർന്നുകൊണ്ട് ഒരിക്കൽ കൂടി ഉയർപ്പിൻ്റെ മംഗളങ്ങൾ ആശംസിക്കുന്നു.